നമസ്കാരം. നരേന്ദ്രമോദിയെ എങ്ങനെ ഏത് രീതിയിൽ അപമാനിക്കാൻ പറ്റുമോ, കൂടാതെ മോദിയുടെ ഭരണം എങ്ങനെ തകർക്കാൻ കഴിയുമോ, അങ്ങനെയെല്ലാം rahulgandhi ചെയ്യുന്നുണ്ട്. rahulgandhiയുടെ പെരുമാറ്റം കണ്ടാൽ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവാണോ എന്ന സംശയം പോലും നമുക്ക് തോന്നാറുണ്ട്. വിദേശ രാജ്യത്ത് എപ്പോൾ പോയാലും അപ്പോഴൊക്കെ നമ്മുടെ ഭാരതത്തെ അപമാനിക്കുന്ന ഒരു രീതിയാണ് rahulgandhi എടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് rahulgandhi അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, അത് rahulgandhiക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി പ്രധാനമന്ത്രിയാകാൻ വേണ്ടി rahulgandhi കാണിക്കുന്നതാണോ എങ്കിൽ rahulgandhiയുടെ കാലിന്റെ അടിയിലെ മണ്ണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഒലിച്ചു പോവുകയാണ്. അതായത് ഓരോ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ആ സംസ്ഥാനത്തെ ഉള്ള ഭരണം കൂടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുന്നെയാണ് ഇന്ത്യയിൽ ആപ്പിൾ ഐഫോണിന്റെ നിർമ്മാണം ഒന്നും ഇന്ത്യയിൽ നടക്കുന്നില്ല, ആകെ നടക്കുന്നത് അസംബ്ലിംഗിൽ മാത്രമാണെന്ന് പറഞ്ഞ rahulgandhi ഇപ്പോഴും സോഷ്യൽ മീഡിയയുടെ എയറിൽ നിന്നും താഴെ വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചൈനയ്ക്കും പാകിസ്ഥാനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സാമ്പത്തിക നഷ്ടം ഉണ്ടായാലോ രാഹുലിന് വിഷമം തോന്നും. അപ്പോൾ rahulgandhi വാ തുറക്കും, അതുവരെ മിണ്ടാതെ ഒരിടത്തിരിക്കും. ഇൻഡോ എം ഐ എം എന്ന ഇന്ത്യൻ കമ്പനി, അതായത് കർണാടക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ആ കമ്പനി ആപ്പിളിന് വേണ്ടി വിവിധ മെറ്റൽ ഇഞ്ചക്ഷൻ മോഡലുകൾ മാനുഫാക്ചർ ചെയ്ത് തുടങ്ങിയെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. tata ഐഫോണിനുള്ള എൻക്ലോഷറുകൾ tata അവരുടെ ഹോസൂർ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് rahulgandhiക്ക് അറിയാമോ എന്നൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ തന്നെ നേരിട്ട് ചോദിക്കുന്നത്. അതൊന്നും അറിയാതെയാണ് rahulgandhi ഭാരതത്തെയും അതോടൊപ്പം തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെയും rahulgandhi അപമാനിക്കുന്നത്. മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി വളർത്താൻ ശ്രമങ്ങൾ നടത്തുന്ന പ്രധാനമന്ത്രി മോദിയുടെ ശ്രമങ്ങൾക്ക് ആദ്യ ചവിട്ടുപടി തന്നെയാണ് അസംബ്ലി. അതായത് ഇരുന്നിട്ട് കാല് നീട്ടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മൂക്കും കുത്തി താഴെ വീഴും എന്നതാണ് അതിന്റെ സാരാംശം. ഇനി അസംബ്ലിംഗിൽ നിന്നാണ് മാനുഫാക്ചറിംഗിലേക്ക് ഇന്ത്യ കുതിച്ചു ചാടുക എന്നതാണ് യാഥാർത്ഥ്യം. അതായത് സ്വന്തമായി ആപ്പിൾ ഐഫോൺ പോലുള്ള ഉപകരണം മാനുഫാക്ചർ ചെയ്യുന്നതിനുള്ള ആദ്യ ചവിട്ടുപടിയാണ് അസംബ്ലിംഗ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള അല്പം വിദ്യാഭ്യാസമുള്ള ഏത് രാഷ്ട്രീയക്കാരനും മനസ്സിലാവുമെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ഒരു പ്രതികരണങ്ങളിൽ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. കാരണം ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കാൻ ആദ്യം അതിൻ്റെ അടിസ്ഥാനമായുള്ള ഘടകങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രോഡക്റ്റുകൾ മൊത്തത്തിൽ നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ. ഇതൊന്നും അറിയാതെയാണ് rahulgandhi എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ തന്നെ ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണോ പ്രധാനമന്ത്രി കസേരയ്ക്ക് വേണ്ടി സ്വപ്നം കാണുന്നതെന്നും ജനങ്ങൾ തന്നെ നേരിട്ട് ചോദിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല ജനങ്ങൾ, ഇപ്പോൾ തിരിച്ചറിവുണ്ട്. അപ്പോഴുള്ളത് സ്പോട്ടിൽ തന്നെ അവർ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യും. രാഹുൽ എങ്ങാനോ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ ഭാരതത്തിന്റെ കാര്യം തന്നെ ഓർക്കാൻ വയ്യ എന്നാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. ചൈനയിൽ മാത്രമായിരുന്ന ആപ്പിൾ ഐഫോൺ ഉൽപാദനം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങിയത്.
അത് തന്നെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. അതൊന്നും മനസ്സിലാക്കാതെയാണ് അസംബ്ലിംഗ് ആണ് ഇവിടെ നടക്കുന്നത് എന്ന് പരിഹാസ ചുവയോടെ സംസാരിക്കാൻ വ്യവസായത്തെക്കുറിച്ച് എ ബി സി ഡി പോലും അറിയാത്തവരൊക്കെ കഴിയുമെന്നും ചിലർ രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശന ശരങ്ങൾ തൊടുത്തുവിടുന്നുണ്ട്. modi സർക്കാർ വൻതോതിൽ ഉൽപാദനത്തിന് സാമ്പത്തിക ഉത്തേജനവും foxconn ഇനും tata യ്ക്കും നൽകുന്നുണ്ട്. കൂടുതൽ ഉത്പന്നങ്ങൾ വിറ്റഴിച്ചാലാണ് കൂടുതൽ സാമ്പത്തിക സൗജന്യങ്ങൾ നൽകുക. ഇതാണ് ആപ്പിൾ ഐഫോൺ ഉൽപാദനത്തിൽ വഴിത്തിരിവ് ഉണ്ടാക്കിയത്. ഇന്ന് ചൈനയേക്കാൾ കൂടുതൽ ആപ്പിൾ ഐഫോണുകൾ മേക്ക് ഇൻ ഇന്ത്യ എന്ന ലേബലിൽ ഇറങ്ങുന്നുണ്ട്. അതാണ് കൂടുതലായി അമേരിക്കക്കാർ ഇന്ന് ഉപയോഗിക്കുന്നത്. ആപ്പിൾ ഐഫോൺ പോലൊരു പ്രമുഖ കമ്പനി ഇന്ത്യയിൽ ഉൽപാദന രംഗത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് modi സർക്കാരിന്റെ വലിയ നേട്ടം. അതിന് പിന്നാലെ ഇലോൺ മസ്കിന്റെ ടെസ്ല ഈ കാറിനെയും എത്തിച്ചു. tata യുടെ ബ്രിട്ടീഷ് ബ്രാൻഡായ ജാഗ്വർ ലാൻഡിനെയും modi ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ആപ്പിൾ ഐഫോണിന്റെ കാര്യത്തിൽ ചൈനയിൽ നിന്നും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും നിർമ്മിച്ചെത്തുന്ന ചില ഘടകഭാഗങ്ങൾ കൂടി ചേർത്തിണക്കിയാണ് ഇന്ത്യയിൽ ഫാക്ടറിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇവിടെ മാനുഫാക്ചറിങ്ങിന്റെ ഭാഗമായ ക്വാളിറ്റി ചെക്കിംഗ് ഉൾപ്പെടെ സങ്കീർണമായ ചില പ്രോസസ്സുകൾ തന്നെ നടക്കുന്നുണ്ട്. tata യും തായ്വാൻ കമ്പനിയായ foxconn ഉമാണ് ആപ്പിൾ ഐഫോൺ ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് നിർമ്മിക്കുന്നത്. പക്ഷേ വെറുതെ ഘടകഭാഗങ്ങൾ കൂട്ടിവച്ചാൽ അത് ഫോണാകില്ല. ഈ അസംബ്ലിംഗ് പോലും നിർണായകമായ ഉത്തരവാദിത്തങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ്. ഇന്ന് യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മൂന്ന് ആപ്പിൾ ഐഫോണിൽ ഒന്ന് ഇന്ത്യയിൽ നിന്നും ചെല്ലുന്ന ഫോണാണ്. അതിനർത്ഥം ഇക്കാര്യത്തിലെങ്കിലും ഇന്ത്യ ചൈനയെ പിന്തള്ളിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. തുടക്കത്തിൽ പഴയ ഐഫോൺ മോഡലുകൾ മാത്രമാണ് ഇന്ത്യയിൽ നിർമ്മാണം നടത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഐഫോണിന്റെ പ്രോ മോഡലുകളാണ് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മുന്നേറ്റം തന്നെയാണ്. ഈ സൂക്ഷ്മമായ മുന്നേറ്റത്തിന്റെ ചുവടുവെപ്പുകൾ തിരിച്ചറിയണമെങ്കിൽ രാഷ്ട്രീയക്കാരനായാൽ മാത്രം പോരാ, സാങ്കേതിക വിദ്യയിൽ അല്പം സാക്ഷരത ആവശ്യമാണെന്നും ചില വായനക്കാർ തന്നെ ദേഷ്യത്തോട് പറയുന്നുണ്ട്. നാൽപ്പത് വർഷത്തോളം രാജ്യം ഭരിച്ച കോൺഗ്രസ് എന്ത് നിർണായക ചുവടുവെപ്പുകളാണ് നാടിനു വേണ്ടി അഥവാ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചതെന്നും ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.